നമസ്കാരം. സംസ്ഥാനത്ത് മോട്ടോർ വാഹന ഡ്രൈവിംഗ് ടെസ്റ്റിൽ പരിഷ്കാരങ്ങൾ കൊണ്ടുവന്നതോടെ മന്ത്രി kb ganesh kumar വന്നതിന് ശേഷമാണ് ചില പരിഷ്കാരങ്ങളൊക്കെ കൊണ്ടുവരുന്നത്. അതായത് സമഗ്ര മാറ്റവുമായിട്ടാണ് ആ പുതിയ ഡ്രൈവിംഗ് ടെസ്റ്റ് മാനദണ്ഡങ്ങൾ വന്നത്. ഇതിൽ പ്രതിഷേധങ്ങൾ കഴിഞ്ഞ കാലങ്ങളിൽ തന്നെ ഉയർന്നിരുന്നു. ഇന്നും അതിൻ്റെ ഒരു പ്രതിഷേധം പ്രതിഫലിച്ചു എന്ന് തന്നെ പറയാം. രാവിലെ ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് മുട്ടത്തറയിലാണ്. മുട്ടത്തറ, തിരുവനന്തപുരം മുട്ടത്തറയിലുള്ള ഡ്രൈവിംഗ് ടെസ്റ്റ് ഗ്രൗണ്ടാണ്. ഇതാണ് H ഗ്രൗണ്ട്. ഇവിടെ ഇന്ന് മുതൽ പുതിയ പരിഷ്കരിച്ച നിയമം കൊണ്ടുവരേണ്ട, അതായത് പരിഷ്കരിച്ച ടെസ്റ്റ് രീതി കൊണ്ടുവരേണ്ടതായിരുന്നു. എന്നാൽ പ്രതിഷേധം വ്യാപകമായി ഉയർന്നതോടെ ഇത് ഈ ടെസ്റ്റ് നടക്കാൻ കഴിയാത്ത രീതിയിൽ തടസ്സപ്പെടുകയായിരുന്നു. ഒരു ദിവസം അറുപത് വാഹനങ്ങൾ മാത്രമേ ടെസ്റ്റ് ഗ്രൗണ്ടിൽ പ്രവേശിപ്പിക്കുകയുള്ളൂ. അതിനുശേഷം അന്നത്തെ ടെസ്റ്റ് തീരുമെന്നുള്ളതാണ് പുതിയ ചട്ടത്തിലെ തീരുമാനം. അതുമാത്രമല്ല, പ്രതിഷേധം ഉയരാനുള്ള മറ്റു പ്രധാനപ്പെട്ട കാരണം, പതിനഞ്ച് വർഷം പഴക്കമുള്ള വാഹനങ്ങൾ, റീടെസ്റ്റ് ചെയ്ത വാഹനങ്ങൾ ഇനി ടെസ്റ്റിന് വേണ്ടി ലൈസൻസിൻ്റെ യോഗ്യതയ്ക്ക് വേണ്ടി ഗ്രൗണ്ടിലേക്ക് കൊണ്ടുവരണ്ട എന്നുള്ള ഒരു കടുത്ത തീരുമാനം തന്നെ മോട്ടോർ വാഹന വകുപ്പ് എടുക്കുന്നു. ഇതിൽ മന്ത്രി ഗണേഷ് കുമാറിൻ്റെ ഇടപെടലുമുണ്ട്. അദ്ദേഹത്തിൻ്റെ ഈ പരിഷ്കാരങ്ങളായിരുന്നു മോട്ടോർ വാഹന വകുപ്പിലേക്ക് അഡോപ്റ്റ് ചെയ്യുന്നത്. അങ്ങനെ ഉദ്യോഗസ്ഥരടങ്ങുന്ന സമിതിയുടെ തീരുമാനപ്രകാരമാണ് പുതിയ സർക്കുലർ. ഇത് കേന്ദ്ര സർക്കുലറാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കേന്ദ്രത്തിൻ്റെ ഈ മാനദണ്ഡം പാലിച്ചുകൊണ്ടുള്ള ഒരു ഒരു മുന്നൊരുക്കങ്ങളാണ് സംസ്ഥാനത്തെ എം വി ഡി നടത്തിയത്. ഇതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഗ്രൗണ്ടുകൾ സംസ്ഥാനത്തെ വിവിധ ഭാഗങ്ങളിലുള്ള മോട്ടോർ വാഹന ടെസ്റ്റുകൾ ഇന്ന് മലപ്പുറത്തടക്കം തിരുവനന്തപുരത്തും മലപ്പുറത്തും കൊല്ലത്തും അടക്കം വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ ഉയർന്നു എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് മുട്ടത്തറ മോട്ടോർ വാഹന വകുപ്പിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഈ ടെസ്റ്റ് ഗ്രൗണ്ടിലാണ്. ഇവിടെ പൂർണ്ണമായ രീതിയിൽ ഇന്ന് ഈ ടെസ്റ്റുകളെല്ലാം പ്രതിഷേധക്കാരുടെ ഇടപെടൽ മൂലം നിർത്തിവെക്കുന്ന സാഹചര്യങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്. പ്രധാനപ്പെട്ട കാര്യം ഈ H H എടുക്കുന്ന രീതിയിൽ വലിയ വലിയ മാറ്റങ്ങളുണ്ട്. അതുപോലെ തന്നെ വാഹനം കയറ്റി ഇറക്കുന്ന മറ്റു സംവിധാനങ്ങൾ ഇവിടെയുണ്ട്. അതെല്ലാം ടെസ്റ്റുകളും പൂർത്തിയായെങ്കിൽ മാത്രമേ ലൈസൻസ് ഇഷ്യൂ ചെയ്യൂ എന്നുള്ള ഒരു മറ്റു പ്രധാനപ്പെട്ട കാര്യം. അതുമാത്രമല്ല, മുൻപ് H എടുത്തതിന് ശേഷമായിരുന്നു റോഡ് ടെസ്റ്റെങ്കിൽ ഇപ്പോൾ അതിലൊരു മാറ്റം വന്നിരിക്കുന്നു. അതായത് റോഡ് ടെസ്റ്റ് പാസ്സായ ഒരു വ്യക്തിക്ക് മാത്രമേ H എടുത്ത് ലൈസൻസ് കിട്ടുകയുള്ളൂ. അങ്ങനെ മോട്ടോർ വാഹന ലൈസൻസ് കിട്ടണമെങ്കിൽ വലിയ കടമ്പകളാണ് നേരിടുന്നത്. എന്തായാലും നമുക്ക് ഈ ഒരു വിഷയത്തിൽ ഈ മോട്ടോർ വാഹന ഏജന്റുമാരുടെ, ആശാമാരുടെയൊക്കെ, നാട്ടുകാരുടെ ഈ വാഹന ലൈസൻസിനായി കാത്തിരിക്കുന്നവരുടെയൊക്കെ പ്രതികരണം എടുക്കേണ്ടതുണ്ട്. അവരോട് നമുക്ക് ഈ വിവരങ്ങളെക്കുറിച്ചൊന്ന് തിരക്കാം.
ഞങ്ങളുടെ പ്രതിഷേധം വേറൊന്നുമല്ല. നമുക്ക് കഴിഞ്ഞ നമ്മൾ ഒന്നര മാസം മുമ്പേ എടുക്കുന്ന ടെസ്റ്റ് ഡേറ്റുകളാണ് നമുക്കിതിനകത്ത് സാധാരണ ടെസ്റ്റിന് കയറാൻ വേണ്ടി ഞങ്ങൾ എടുത്തിട്ടുള്ളത്. അത് മേ മെയ് ഫസ്റ്റ് മുതൽ ജൂൺ തേർട്ടി തേർട്ടി വരെയുള്ള എല്ലാ ഡേറ്റുകളും ഇവർ ക്യാൻസൽ ചെയ്തു. അതെന്തിൻ്റെ കാരണത്തിലെന്ന് വെച്ചപ്പം കുട്ടികൾക്ക് അവർ മെസ്സേജ് അയക്കുന്നത് കോവിഡായിട്ട് ടെസ്റ്റ് നടത്താൻ പറ്റുന്നില്ലെന്ന്. എവിടെയാണ് കോവിഡെന്ന് എനിക്കറിഞ്ഞുണ്ട്. ഗണേഷ് സാറിൻ്റെ വീട്ടിലാണോ അതോ ടെസ്റ്റ് നടത്തുന്ന ഉദ്യോഗസ്ഥരുടെ വീട്ടിലാണോ എന്നൊന്നും ഞങ്ങൾക്കറിയത്തില്ല. ഞങ്ങളുടെ ഒന്നും വീടുകളിൽ കോവിഡില്ല, ഞങ്ങളുടെ ആരും പറഞ്ഞും കേട്ടിട്ടില്ല. എല്ലാ കുട്ടികൾക്കും അവർ മെസ്സേജ് ഇട്ടിരിക്കുന്നത് കോവിഡ് ആയതിനാൽ നിങ്ങൾക്ക് ടെസ്റ്റ് നടത്താൻ പറ്റത്തില്ല, ഡേറ്റ് ക്യാൻസൽ ചെയ്തിരിക്കുന്നു, നിങ്ങൾ വേറെ ഡേറ്റ് എടുത്തോണമെന്ന്. അപ്പോൾ മെയ് ഫസ്റ്റ് മുതൽ ജൂൺ തേർട്ടി വരെ ഉള്ള ഡേറ്റുകൾ കംപ്ലീറ്റ് അവർ ക്യാൻസൽ ചെയ്തു. ഇനി ഇവർ ഡേറ്റ് എടുക്കണമെങ്കിൽ വീണ്ടും അറുപത് ദിവസം കഴിഞ്ഞുള്ളൊരു ഡേറ്റ് അവർക്ക് കിട്ടുന്നത്. മനസ്സിലായി? അപ്പോഴത്തേക്ക് ഒരുത്തൻ ലേണേഴ്സ് എടുത്തത് ആറ് മാസത്തേക്കുള്ള വാലിഡിറ്റി എന്നുള്ളത് ആ വാലിഡിറ്റിയും തീർന്ന് അടുത്ത ലേണേഴ്സ് പുതുക്കി അതും കഴിയുമ്പോഴേ ഇവരുടെ ലൈസൻസ് കൊടുക്കുകയുള്ളൂ. ഗണേഷ് സാർ പറയുന്ന ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ലേണേഴ്സ് വെച്ച് രണ്ട് വർഷം ഒരു ഒരുത്തൻ ഓടണമെന്നാണ്. ഒരു ലേണേഴ്സ് വെച്ച് രണ്ട് വർഷം ഓടണം, അതിനുള്ളിൽ നിങ്ങൾ പഠിപ്പിച്ച് ക്ലാസ് കൊടുത്ത് നിങ്ങൾ ടെസ്റ്റിന് കയറ്റിയാൽ മതിയെന്ന്. എന്താ സാധാരണക്കാരന് നിങ്ങളുടെയൊക്കെ വീടുകളിൽ ഇപ്പം അച്ഛനും അമ്മയൊക്കെ നിങ്ങളെ ലൈസൻസ് എടുക്കാൻ വിടുന്ന സമയത്ത് അവരെ കയ്യിൽ ഉള്ള പൈസ കൊണ്ടായിരിക്കും ലൈസൻസിന് വിടുന്നത്. ആ പൈസ ചിലപ്പോൾ എട്ട് രൂപ പത്ത് രൂപയൊക്കെ കൊടുത്ത് നമ്മൾ ടെസ്റ്റിന് കയറുമ്പോൾ ഉള്ള ക്ലാസ് കൊടുത്ത് നമ്മൾ ക്ലിയർ ചെയ്ത് അവർക്ക് ഒരു ആക്സിഡൻറ്റും വരാത്ത രീതിയിൽ തന്നെയാണ് പഠിപ്പിച്ചെടുക്കുന്നത്. ഡ്രൈവിംഗ് സ്കൂളുകാർ പഠിപ്പിച്ച വാഹനങ്ങളോ അല്ലെങ്കിൽ ഡ്രൈവിംഗ് സ്കൂളുകാർ പഠിപ്പിക്കുമ്പോഴോ ഒരു ആക്സിഡൻറ്റും ഇന്ന് വരെ നടന്ന ചരിത്രത്തിലില്ല. അപ്പം ഓടുന്നത് അത്രയും കഞ്ചാവ് ഇപ്പോൾ യുവാക്കൾക്ക് മൊത്തം മയക്കുമരുന്ന് സപ്ലൈ ചെയ്ത് അവരെ കൊണ്ടാണ് ഇവിടെ അപകടങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നത്. അല്ലാതെ നമ്മളെ ഡ്രൈവിംഗ് സ്കൂളുകാരല്ല ഇവിടെ അപകടങ്ങൾ ഉണ്ടാക്കുന്നത്. എന്നിട്ട് ഇവർ പറയുന്നത് അപകടങ്ങൾ വരുത്താതിരിക്കാൻ വേണ്ടിയിട്ടാണ് പഴയ വാഹനങ്ങൾ ഓടാൻ പാടില്ല. എന്താ പഴയ വാഹനങ്ങൾ ഓടുമ്പം ഡ്രൈ അപകടങ്ങൾ ഇങ്ങോട്ട് വന്ന് കയറും എന്നുള്ളത് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഈ നിരത്തിൽ മൊത്തമായിട്ടുള്ള സകല വാഹനങ്ങൾ നിർത്തട്ടെ, പതിനഞ്ച് വർഷം കഴിഞ്ഞ് സകല വാഹനങ്ങൾ നിർത്തട്ടെ, ഞങ്ങൾ നിർത്താൻ തയ്യാറാണ്. അല്ലാതെ ഡ്രൈവിംഗ് സ്കൂളുകാർ മാത്രം ഉപയോഗിക്കാൻ പറ്റൂല എന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല.
ഇപ്പോൾ റോഡ് ടെസ്റ്റ് ആദ്യം പൂർത്തിയാക്കിയിട്ട് ശേഷം H മതി എന്നൊക്കെയുള്ള തീരുമാനമാണ്.
അതെ അതെ, അതായത് നമ്മൾ സാധാരണ സൂപ്പർമാൻ ചെയ്യും പോലെ പാൻറ് ഇട്ടിട്ട് അതിൻ്റെ പുറത്തുകൂടാണ് ഇന്നർ ഇടുന്നത്. അതാണ് ഇവിടെ നടക്കുന്നത്. അല്ലാതെ ടെസ്റ്റല്ല അവർ നടത്തുന്നത്. ഏത് രീതിയിലൊരു കാൻഡിഡേറ്റിനെ ഫെയിലാക്കാം അതാണ് അവർ ചിന്തിക്കുന്നത്. അത് ഫെയിലാക്കാൻ വേണ്ടിയിട്ട്, കാരണം ഒരു കുട്ടി ആറ് തവണയെങ്കിലും ടെസ്റ്റിന് വരുമ്പോൾ അവർക്കുള്ള ഫീസ് അവർക്ക് കിട്ടുന്നുണ്ട്. പക്ഷേ സ്കൂളുകാരെ വാങ്ങാൻ പാടില്ല. അവർ ഫെയിലായി കഴിഞ്ഞാൽ നമ്മളെ മൊത്തം ക്ലാസ്സും കൊടുത്ത് നമ്മൾ പഠിപ്പിച്ച് ഇവിടെ കൊണ്ടുവന്ന് അവർ ഫെയിലായാൽ, അവർക്ക് ടെൻഷനും പേടിയും കാരണം ഫെയിലായാൽ അത് സ്കൂളുകാരുടെ കുറ്റം. അവർ പൈസ വാങ്ങാൻ പാടില്ല, പക്ഷേ ഇവർക്ക് പൈസ കൊടുക്കണം. ഏതെങ്കിലും എം ബി ഡി പിന്നെ ഫെയിലായ കുട്ടിക്ക് ഫെയിൽ ഫീസ് അടയ്ക്കാതെ ഇവിടെ കൊണ്ടുവരാൻ അവർ സമ്മതിക്കുമോ? ഫെയിൽ ഫീസ് അടച്ചതിന് ശേഷം മാത്രമേ അവരുടെ കയറാൻ അനുവാദം കൊടുക്കുകയുള്ളൂ. ഇവർ നിങ്ങളെന്തിനാണ് പൈസ കൊടുക്കുന്നതെന്നാണ് ഇവർ കേൾക്കുന്നത്. ആർ ടി ഒയിലുള്ള ആൾക്കാർ അവരുടെ അടുത്ത് കേൾക്കുന്നത് നിങ്ങളെന്തിനാണ് അവർക്ക് പൈസ കൊടുക്കുന്നതെന്ന്. ഞങ്ങളെ കയ്യിൽ നിന്നിട്ട് അവർക്ക് ഫെയിൽ ഫീസ് അടച്ചു കൊടുത്ത് ഡേറ്റ് കൊടുത്ത് കൊടുത്ത് നമ്മൾ പഠിപ്പിച്ച് വീണ്ടും കൊണ്ടുവരണമെന്ന്. അതിന് മാത്രമുള്ള പൈസയെ നമ്മൾ ആരും ആരെയൊന്നും വാങ്ങുന്നില്ല. നമ്മൾ വാങ്ങുന്ന ന്യായമായിട്ടുള്ള പൈസയെ വാങ്ങുന്നുള്ളൂ. ആ പൈസക്കകത്തുള്ള ക്ലാസ്സുകളെ നമ്മൾ കൊടുക്കുന്നുള്ളൂ. പിന്നെ റോഡുകൾ, ഏതെങ്കിലും ഒരു റോഡ് നല്ല റോഡ് ഇവർക്ക് കാണിച്ചു തരാൻ കഴിയുമോ? നമ്മളെ കേരളത്തിനകത്ത് ഏതെങ്കിലും ഒരു നല്ല റോഡ്, മിനിസ്റ്റേഴ്സിന് പോകാനായിട്ടുള്ള റോഡുകളല്ലാതെ വേറെ ഏതെങ്കിലും റോഡ് നല്ലതായിട്ടുണ്ടെന്ന് കാണിച്ചു തരാൻ കഴിയുമോ? ഒരു റോഡും ഇല്ല. ഇവരാർക്ക് വേണ്ടിയിട്ടാണ് അവർ പറയുന്നത്? ഒറ്റ റോഡും ഇല്ല. ആ കൊണ്ടുവന്ന് നമ്മളൊരു പുതിയ വണ്ടി ഇറക്കി കഴിഞ്ഞാൽ കൊണ്ടുവന്ന് ഏതെങ്കിലും കുഴിക്കകത്താണ് ഇടുന്നത്.
പത്ത് ദിവസം നിൽക്കില്ല.
രണ്ട് ദിവസം അത് ഇറങ്ങുമ്പോൾ ആ വണ്ടി തീർന്നു. പഴയ വണ്ടികൾ പിന്നെ ആംബിയറിൽ പിടിച്ച് നിൽക്കും, പുതിയ വണ്ടികൾ ഒട്ടുമേ നിൽക്കത്തില്ല, തൊലയും. അത് എന്ത് കാരണത്തിലാണ് ഗണേഷ് സാറ് പുതിയ വണ്ടികളോട് ഇത്ര ആക്രാന്തം കാണിക്കുന്നത് ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല.
കമ്പനിക്കാർക്ക് വിറ്റഴിക്കാം.
ഒന്നുകിൽ കമ്പനിക്കാർ ഇവർക്ക് ഓഫർ കൊടുത്തു കാണും, നിങ്ങൾക്ക് ഇത്ര പെർസെൻറ്റേജ് തരാം എന്നുള്ളത് കൊണ്ടായിരിക്കും ഇവർ. അല്ലാതെ ഈ ബസ്സുകൾ ഓടുന്നത് K S R T C bus ഏതെങ്കിലും നിരത്തിലോടാനായിട്ടുള്ളതുണ്ടോ? പാകത്തിനുള്ളത് ഏതെങ്കിലും ഉണ്ടോ? എല്ലാം പതിനഞ്ച് വർഷം കഴിഞ്ഞതല്ലേ? എന്തുകൊണ്ട് അവരത് നിർത്തുന്നില്ല? പൊതുജനങ്ങൾക്ക് അത് ബുദ്ധിമുട്ടല്ലേ? ആ വാഹനങ്ങളിലുണ്ടാകുന്ന അപകടങ്ങളൊന്നും അപകടങ്ങളല്ലേ? ഇവരെല്ലാം മനഃപൂർവ്വം ഡ്രൈവിംഗ് സ്കൂളുകാരെ മാത്രം എയിം വെച്ചവർ ജീവിക്കുന്നതാണ്. എന്ത് ചെയ്തിട്ട് ഏത് രീതിയിൽ അവരെ ദ്രോഹിക്കട്ടെന്ന്, അതെന്തിൻ്റെ പേരിലാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല.
ഇന്നിപ്പോൾ ഈ ഇങ്ങനൊരു പ്രതിഷേധം ഇപ്പോൾ രാവിലെ തുടങ്ങിയതായിരുന്നോ? എത്ര മണിക്കാണ് തുടങ്ങിയത്?
എട്ടരയാവും, എട്ടര എട്ട് മണി, എട്ടേ കാലിന്, എട്ടര.
എത്ര മണിക്കാണ് തുടങ്ങിയത്? എന്തായിരുന്നു പ്രധാനപ്പെട്ട ആവശ്യം?
പ്രധാന പ്രശ്നം ആവശ്യമെന്ന് പറഞ്ഞാൽ നമുക്ക് പ്രധാനപ്പെട്ട കാര്യം ഗീത ചേച്ചി പറഞ്ഞ കണക്കുള്ള കാര്യങ്ങളാണ്. അല്ലെങ്കിൽ നമുക്ക് വണ്ടി, നമുക്ക് റോഡ് പോകുന്നു, ഈ റോഡ് പോകണം, ഈ റോഡ് നിങ്ങൾ കയറി നോക്കി അവിടെ ചെന്ന് കുഴിഞ്ഞ് അവിടെ നിന്ന് ഇങ്ങനെ കയറി വരുന്നുണ്ട്, നിങ്ങൾ നോക്കിക്കോണം. ഈ പാലമൊക്കെ നമ്മളെടുക്കും, കുട്ടികളെടുക്കും. ഈ കുഴിയിൽ കൊണ്ടിറക്കിയിട്ട് എടുക്കാൻ പാടാണ്, മനസ്സിലായില്ലേ? ആ കുട്ടികൾ ഇറക്കി അവർ വിജയിച്ചെന്ന് മനസ്സിലാക്കുമ്പോൾ സാർമാർ പറയണത് ലെഫ്റ്റ് നോക്കിയില്ല, തിരിഞ്ഞ് റൈറ്റ് നോക്കിയില്ല എന്ന് പറയും. എച്ചെടുക്കണത് ഇവിടെ കാട് പിടിച്ച് കിടക്കുക. അപ്പം ഞങ്ങളെന്ത് ചെയ്യും, ഈ ഗ്ലാസ്സിൽ കൂടി നോക്കുമ്പോൾ ആ നിഴലടിക്കൂലേ പച്ച പുല്ലിൻ്റെ, അപ്പം തലയിട്ട് നോക്കിക്കും. തലയിട്ട് നോക്കുന്നത് ഒരു ആ പത്ത് പിള്ളേർ പാസ്സായ ശേഷം പതിനൊന്നാമത്തെ കുട്ടിക്കാണ് പറയുന്നത് ഇനി തലയിട്ട് നോക്കാൻ പറ്റൂല. അതൊന്നും എങ്ങനെ ആ സൈഡ് നമ്മൾ പഠിപ്പിച്ചെടുക്കാം, നമ്മൾ സമ്മതിക്കുന്നുണ്ട്. നമ്മളെ കുട്ടികളെ നമുക്ക് സമയം കിട്ടണം.
സമയം കിട്ടണം, അതിന്
ഇപ്പം ഈ ഒരു മാസത്തിൽ ഇന്ന് കയറുന്ന കുട്ടിയെ നമുക്ക് നമ്മൾ പഠിപ്പിച്ച കണക്കല്ലേ അവർക്ക് കയറാൻ പറ്റുള്ളൂ. അടുത്ത മാസം തൊട്ട് നമ്മൾ കയറുന്ന കുട്ടികളെ നോക്കണം. ഇത് ഇന്ന് തന്നെ ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടക്കുന്ന കാര്യമാണ്. കുട്ടികളെ നമ്മൾ പഠിപ്പിച്ചു പോയില്ലേ, നമുക്ക് സമയം തരണം.
സമയം തരണമെന്നുള്ളതാണ്.
സമയം കിട്ടണം.
തലയിട്ട് നോക്കാം, വേണ്ട മക്കളെ തലയിട്ട് നോക്കണ്ട, നിങ്ങൾ ലൈൻ നോക്കി വാ എന്ന് പറഞ്ഞ് നമുക്ക് ചെയ്യാം. പക്ഷേ
അതുപോലെ തന്നെ ഒരു ഒരു ദിവസം എത്ര വാഹനം കയറണമെന്നുള്ളതാണ് ഇപ്പോൾ.
മുപ്പത് വാഹനം നമുക്ക്
ഒരു ദിവസം ഇവിടെ വന്നിട്ട് മുപ്പതെന്ന് പറഞ്ഞത് പിന്നെ അറുപതെന്ന് പറയുന്നു. അപ്പോൾ അത് ഇവിടെ സംസാരമുണ്ട്. അപ്പം ഇന്നത്തെ സമരമെന്ന് പറയണത് മെയിനായിട്ട് അതിനും കൂടെയാണ്. അതായത് ഒരുപാട് കുട്ടികൾ ഇപ്പോൾ പഠിച്ച് ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കാൻ വരുന്നുണ്ട്. അപ്പോൾ ആ കുട്ടികളിൽ നൂറ്റി ഇരുപത് കുട്ടികൾ ഒരു ദിവസം ഡ്രൈവിംഗ് ടെസ്റ്റ് ഹാജരാവണം എന്ന് ആണ് ഞങ്ങളുടെ നിഗമനം. പക്ഷെ അത് തന്നെയാണ് ഈ ഗണേഷ് കുമാർ സാറ് പറയുന്നത് വരെ ഇവിടെ നടന്നുകൊണ്ടിരുന്നത്. അപ്പൊ ഇപ്പൊ പെട്ടെന്ന് വന്നിട്ട് നൂറ്റി ഇരുപത് പേര് കയറാൻ ഒക്കൂല, പെട്ടെന്ന് ലൈസൻസ് കൊടുക്കണം എന്നാണ് പറയുന്നത്. അതല്ല, തെറ്റാണത്. കാരണം ഞാൻ ചോദിക്കട്ടെ, ഒരു ആറ് മിനിറ്റ് കൊണ്ട് ഒരു കുട്ടി എച്ചെടുക്കണമെങ്കിൽ ഒരു ഡ്രൈവിംഗ് സ്കൂളിലെ ഒരു മാഷ് അല്ലെങ്കിൽ ഒരു ടീച്ചർ അവർക്ക് അത്രയും നല്ല പഠിപ്പിച്ച് നല്ല രീതിയിൽ അവർക്ക് പ്രാക്ടീസ് കൊടുത്തു കൊടുത്താണ് ആ ഡേറ്റിൻ്റെ അന്ന് ഇവിടെ കൊണ്ടുവരണം.
ആറ് മിനിറ്റ് ഉണ്ട്
അപ്പോൾ ആ പഠിപ്പിച്ച പ്രാക്ടീസ് വെച്ച് അവർ കറക്റ്റായിട്ട് അവരെടുക്കും. അത് ആറ് മിനിറ്റ് കൊണ്ട് എടുത്തു കളഞ്ഞ് മൂന്ന് മിനിറ്റ് കൊണ്ട് എടുത്തു കളഞ്ഞ് പറഞ്ഞാൽ തെറ്റാണ്. ഇനി ഞങ്ങൾ താക്കോലും വണ്ടിയും കൊടുക്കാം, ഒന്നും അറിയണത ഒരു കുട്ടി ഇവിടെ വരട്ടെ, ആ കുട്ടിയോട് കയറി എച്ചെടുക്കാൻ പറയും.
ഓഫീസർമാർ കൂട്ട്.
ആ കുട്ടി ഇതുപോലെ എടുക്കുമെന്നറിയാമല്ലോ. അവർക്ക് ഓട്ടിക്കാൻ അറിഞ്ഞുണ്ടെങ്കിൽ അവർ എച്ചെടുക്കത്തില്ല. ഞങ്ങൾ പഠിപ്പിച്ച് കൊണ്ടുവരുന്നതുകൊണ്ടാണ് അവർ ഇത്രയും മിനിറ്റ് കൊണ്ട് എടുക്കുന്നത്. പിന്നെ കഴിഞ്ഞ ആഴ്ച ഇവിടെ ടെസ്റ്റ് നടത്തിയപ്പോഴത്തേക്ക് കുറേ പേര് ഫെയിലായെന്ന് പറയുന്നു. അത് പിന്നെ ഉദ്യോഗസ്ഥരെ പിന്നെ പാസിങ് അവർ ചുമ്മാ കൊടുക്കണം. ഇവിടെ അങ്ങനെ ഒരു സംഭവമില്ല. അതായത് ചെറിയ ഒരു മിറർ തിരിഞ്ഞിരുന്നെന്നും പറഞ്ഞുകൊണ്ടാണ് ഇവിടെ ഫെയിൽ ചെയ്യുന്നത്. ഇതൊക്കെ പറഞ്ഞത് വെറുതെ തന്നെ ഡ്രൈവിംഗ് സ്കൂളുകാരെ ഏത് തരത്തിലും ബുദ്ധിമുട്ടിക്കുക, ഇത് മാത്രമേ ഉള്ളൂ നമ്മളെ ഭരണകർത്താക്കൾ ചെയ്യുന്നത്. അല്ല പിന്നെ ഈ നൂറ്റി ഇരുപത് പേരെന്ന് പറയുമ്പോഴത്തേനും എല്ലാ സ്ഥലത്തിലും കൂടെ ആയിട്ട്, അതായത് നമ്മളെ കേരളത്തിൽ മുഴുവനായിട്ട് കുറേ പിള്ളേർ ടെസ്റ്റിന് കയറി പാസ്സായി പോകും. അത് ആ ടെസ്റ്റ് തന്നെ വേണമെന്നാണ് ഞങ്ങളുടെ ഞങ്ങളുടെ പ്രധാനപ്പെട്ട ആവശ്യം. പതിനഞ്ച് വർഷമായ വണ്ടി കയറണം. പിന്നെ രണ്ടാമത് ഗിയറുള്ള വാഹനം ഓട്ടിക്കണം, അതായത് ബൈക്ക്. ഈ ടൂ വീലർ നാൽപ്പത് വയസ്സ് നാൽപ്പത്തഞ്ച് വയസ്സ് ആയി വരുന്ന ചേച്ചിമാരുണ്ട്, അനുജത്തിമാരുണ്ട്. അവർക്കൊക്കെ എന്തായിരുന്നാലും ഈ ഗിയറുള്ള വാഹനം ഓട്ടിക്കാൻ പറ്റത്തില്ല. ഞങ്ങൾക്ക് പഠിപ്പിച്ചെടുക്കാം, പക്ഷെ ഇവിടെ വരുമ്പോൾ അവരെന്തായാലും എടുക്കത്തില്ല, ഫെയിലായും. ഇപ്പൊ ഇവിടെ നടക്കണത് കഴിഞ്ഞ മാസം ഏഴാം തീയതി ഞങ്ങളിവിടെ വന്നപ്പോൾ രാവിലെ അൻപത് വരെ ടെസ്റ്റ് നടത്താമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഈ ഏഴാം തീയതി അൻപത് പേര് ടെസ്റ്റ് നടത്തണമെന്നും പറഞ്ഞ് ഞാൻ ഇതൊന്നും അറിയാതെയാണ് ഇവിടെ വന്നത്. വന്നപ്പോഴേ അൻപത് പേര് മതിയെന്ന് പറഞ്ഞ് ഇവിടെ ഞങ്ങൾ സമരം ചെയ്തു. സമരം ചെയ്ത് ഞങ്ങളത് വിജയിച്ചു. കുട്ടികൾ ടെസ്റ്റിന് കയറി പാസ്സായി. അന്ന് ഒത്തിരി ലേറ്റായിട്ടുണ്ട്. ആ ഏഴാം തീയതിക്ക് ഉപ്പുറം ഇപ്പുറത്തോട്ട് ഇവിടെ ഭയങ്കരമായ ഞങ്ങളെ ബുദ്ധിമുട്ടുകളാണ്. ഒന്ന്, ഞങ്ങൾ ഞാൻ പഠിപ്പിക്കാൻ തുടങ്ങിയിട്ട് പതിനെട്ട് വർഷമായി.
അതായത് കാർ, അതിന് മുമ്പ് ഞാൻ രണ്ടായിരത്തി രണ്ട് തൊട്ട് ഈ ഫീൽഡിൽ ഞാൻ ഇറങ്ങിയതാണ്. ആദ്യം ടൂ വീലറാണ് പഠിപ്പിച്ചുകൊണ്ടിരുന്നത്. പിന്നീട് കാർ ഞാൻ ഇവിടെ ലൈസൻസ് എടുത്ത് ഇവിടെ വരാൻ തുടങ്ങിയ കാലം തൊട്ടേ തല വെളിയിലിട്ടാണ് അടയാളം നോക്കുന്നത്. ഇപ്പോൾ ഒരു സുപ്രഭാതത്തിൽ ഇവിടെ ഒരു സാറ് പറയുകയാണ് തല വെളിയിടാൻ പാടില്ല. അപ്പം തല വെളിയിട്ട് ഉച്ച ഒരു രണ്ട് മണിക്കൂർ എടുത്തുകൊണ്ടിരുന്ന കുട്ടിക്കും ലൈസൻസ് ഇവിടെ കൊടുക്കുകയാണ്. പെട്ടെന്ന് വിളിച്ച് പറയണം ആരും തല വെളിയിടലെന്ന്. അപ്പം ഇവിടെ അതിനെക്കുറിച്ച് പ്രശ്നമുണ്ടായി, ആ ടെസ്റ്റ് നിർത്തിവെച്ചു. പിന്നെ ആർ ടി ഓഫീസിൽ നിന്ന് ഓർഡർ വന്ന് വീണ്ടും ടെസ്റ്റ് നടത്തി. ഈ വർഷം ഈ മാസം, അതായത് മെയ് മാസം ഒന്നാം തീയതി മുതൽ ആര് ടെസ്റ്റിന് കയറിയാലും തല വെളിയിടരുത്. അപ്പം ഇങ്ങനെ ഓരോ ദിവസവും ഞങ്ങളെ ഓരോ രീതിയിൽ ഞങ്ങളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ഈ മന്ത്രിക്കോ അല്ലെങ്കിൽ ഉദ്യോഗസ്ഥർക്കോ യാതൊരുവിധ തെറ്റുകളും ഞങ്ങൾ ചെയ്യുന്നില്ല. അപ്പം എന്തിനാണ് ഇങ്ങനെ ഞങ്ങളെ ബുദ്ധിമുട്ടുകൾ ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ ഇപ്പോൾ ചോദിച്ചതുപോലെ നൂറ്റി ഇരുപത് പേരെയും ടെസ്റ്റിന് കയറ്റണം. പതിനഞ്ച് വർഷമായ വണ്ടി അതും നമുക്കിവിടെ ടെസ്റ്റിന് കയറ്റാനുള്ള സൗകര്യം നമുക്ക് ചെയ്തു തരണം.
ഓക്കെ ഓക്കെ
നമുക്ക് ഓഫീസർ ആൾക്കാർ കുറവാണ് ടെസ്റ്റ് നടത്താനേ. സർക്കാർ ഓഫീസർമാരെ പുതിയത് പുതിയ ഇറക്കട്ടെ.
ഇട്ട് കൊടുത്താൽ ഈ ഒരു ന്യായം പരിഹരിക്കണമെന്നുള്ളതാണ് പറയുന്നത്.
ഈ പ്രശ്നങ്ങൾ പിന്നല്ലാതെ.
എങ്ങനെ
അങ്ങനെ അങ്ങനെയാണ് പറയുന്നത്.
ഓഫീസർമാരെ ഇറക്കിയാലല്ലേ ഈ ടെസ്റ്റ് പെട്ടെന്ന് പെട്ടെന്ന് തീരുവോ?
ഉദ്യോഗസ്ഥന്മാരില്ല.
ഈ ഉദ്യോഗസ്ഥന്മാരില്ല. ഉദ്യോഗസ്ഥന്മാരെ ഇറക്കാൻ പറ. എത്രയോ പേര് പഠിച്ചിട്ട് വെറുതെ നിൽക്കുന്നു. അതിൽ ഞാൻ ഇറക്കാൻ പറ ആൾക്കാരാ. ഓരോ സ്ഥലത്ത് ഇറക്കിയിട്ടു.
പുതിയ തീരുമാനങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാല് ഒരു സർക്കുലർ ഇറക്കിയിട്ടുണ്ട് മന്ത്രി. ആ അത് പൂർണ്ണമായിട്ടും ഒഴിവാക്കി തരണമെന്നുള്ള ആവശ്യമാണ് നമുക്കുള്ളത്. ബാക്കി ടെസ്റ്റിൻ്റെ രീതികളിലൊന്നും നമുക്കൊരു അഭിപ്രായ വ്യത്യാസവുമില്ല. നമ്മൾ സഹകരിക്കാനും തയ്യാറാണ്, അത് പറയുന്ന രീതിയിൽ തന്നെ നടത്താനും തയ്യാറാണ്. പക്ഷേ നാല് ബാർ ഇരുപത്തി നാലിനകത്ത് പതിനഞ്ച് വർഷമായ വണ്ടികൾ ഒഴിവാക്കണം. ഹാൻഡ് ഗിയറുള്ള സ്കൂട്ടർ പാടില്ല, ബൈക്ക് വേണം. അതിപ്പം പെട്ടെന്നൊരു സാഹചര്യത്തിൽ നടക്കുന്ന കാര്യമല്ല. നമ്മളെ ഇവിടെ തൊണ്ണൂറ് ശതമാനം സ്കൂളുകൾ പഴയ വണ്ടികളാണ്, അതെല്ലാം ഫിറ്റ്നസ്സോടുകൂടിയുള്ള വണ്ടികളാണ്. എല്ലാം റീടെസ്റ്റ് ചെയ്ത് എല്ലാം പിന്നെ അതിൻ്റെ എല്ലാ മാനദണ്ഡങ്ങളും ഉപയോഗിച്ചിട്ടുള്ള വണ്ടികളാണ് ഉപയോഗിക്കുന്നത്. അപ്പം പെട്ടെന്ന് ഇത്രയും സ്കൂളുകാർക്ക് ഇത്രയും സാമ്പത്തിക ബുദ്ധിമുട്ടുകളാണ്. കാരണം പൊതുവേ നമുക്കെല്ലാവർക്കും സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളവരാണ്, ചെറിയ ചെറിയ സ്കൂളുകളാണ്. അപ്പം അതുകൊണ്ട് നമുക്കിത് ഈ ആ സർക്കുലറായിട്ട് മുമ്പോട്ട് പോകാൻ പാടാണ്. അപ്പം അതിനൊരു മാറ്റത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്ന് തുടങ്ങിയത്. ഇതിന് മുമ്പേ നമ്മൾ സെക്രട്ടേറിയറ്റ് ധർണ വെച്ചിരുന്ന് അത് കഴിഞ്ഞിട്ടാണ് മാറ്റങ്ങൾ വരാത്തത് കൊണ്ടാണ് ഇപ്പം നമ്മൾ ഇതിലോട്ട്
ഇന്നിവിടെ എം വി ഡി പറഞ്ഞപ്പോൾ എന്തായിരുന്നു അവരുടെ പ്രതികരണം?
എം ഇ ഡി ഇന്ന് ഇന്ന് നമ്മൾ നേരത്തെ നമ്മൾ ഒരു രണ്ടാം തീയതി തൊട്ട് പതിനഞ്ചാം തീയതി വരെയുള്ള സ്ലോട്ടുകൾ ഒരു ഇൻഫർമേഷനും ഇല്ലാതെ ഇവർ ക്യാൻസൽ ചെയ്തിരുന്നു. ക്യാൻസൽ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ പെട്ടെന്നാണ് ഒരു സ്ലോട്ട് ഓപ്പൺ ചെയ്ത് കുറച്ച് കുട്ടികളാണ് അതിലെടുത്തിട്ടുള്ളത്. അവരാരും വന്നിട്ടില്ല. സ്കൂളുകൾ ഇങ്ങനെ ടൈമിംഗ് ബഹിഷ് പിന്നെ ടെസ്റ്റ് ബഹിഷ്കരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ആരും വന്നില്ല. അപ്പോൾ സാറ് രാവിലെ വന്ന് ആറ് പേരുണ്ട്, ആറ് പേര് സ്ലോട്ട് എടുത്തിട്ടുണ്ട്. അവർ പേര് വിളിച്ചപ്പോൾ ആരും ഇല്ലായിരുന്നു. അതുകൊണ്ട് ടെസ്റ്റ് നടന്നില്ല. ഇത് കേരളത്തിലുടനീളം ഇത് തന്നെയാണ്, എല്ലായിടത്തും ഇന്ന് ബഹിഷ്കരണം തന്നെയാണ്. ഇതിൻ്റെ തുടർ നടപടി എന്ന് വെച്ചാൽ നമ്മൾ നാളെ സമരത്തിലോട്ട് വരും. ഇതിനൊരു തീരുമാനമാവണത് വരെ നമ്മൾ സമരത്തിലോട്ട് പോകാൻ തന്നെയാണ് തീരുമാനം.
അതെ അതെ അതെ.
പിന്നെ ഈ പെട്ടെന്നൊന്നും നടപ്പാക്കാൻ പറ്റിയ കാര്യങ്ങളല്ല. ആദ്യം നമ്മൾ ഇതിപ്പം പറഞ്ഞ നേരത്തെ പറഞ്ഞ മാതിരി ഒരു ഡ്രൈവിംഗ് ടെസ്റ്റ് പാസ്സായ കുട്ടി ഉടനെ ഒന്നും വണ്ടി ഓടിച്ച് പോകില്ല. നമ്മളെല്ലാവരും ഒരു കണ്ടിന്യൂറ്റിയാണ്, പഠിച്ച് കഴിഞ്ഞ് കുറച്ച് ഓടിച്ച് ഓടിച്ച് തന്നെയാണ് നമ്മളെല്ലാവരും വണ്ടി എക്സ്പീരിയൻസ് ആവണം. അപ്പോൾ റോഡിൽ അപകടങ്ങൾ കൂടുന്നത് ഈ ഡ്രൈവിംഗ് പഠിപ്പിക്കുന്നതിൻ്റെ ഒരു കുറവ് കൊണ്ട് മാത്രമല്ല. നമ്മളുടെ എവിടെയാണ് നമ്മളെ ഈ സിറ്റിക്കകത്ത് നമ്മൾ എവിടെ പോയാലും റോഡിൻ്റെ കാൽഭാഗത്തിൽ കൂടുതൽ പാർക്കിംഗ് ഏരിയ ഗവൺമെൻറ് തന്നെ വെച്ചേക്കാണ്, പത്ത് രൂപ പാർക്കിംഗ്. തീർച്ചയായിട്ടും അത് ഉള്ള കാര്യമല്ല. അപ്പം നമ്മൾ മറ്റുള്ള രാജ്യങ്ങളിൽ പാർക്കിങ്ങുകൾ അനുവദനീയമാണ്, പാർക്കിംഗ് ഏരിയ ഉണ്ടാക്കിയിട്ടുണ്ട്, അതിനകത്ത് പാർക്കിംഗ് റോഡിൽ സുരക്ഷിതമായിട്ട് ഓടിച്ചു പോകും. നമ്മളിവിടെ ആൾക്കാർ കൂടുതലാണ്, വണ്ടികൾ കൂടുതലാണ്, അവിടെ നമ്മൾ റോഡ് വളരെ ചെറുതായി ചെറിയ രീതിയിലേ പുരോഗമിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഈ ഒരു കാര്യം മാത്രം നമ്മൾ നല്ല മന്ത്രി പറഞ്ഞ അന്തസ്സുള്ള ലൈസൻസ് കൊടുക്കണം. നമുക്ക് ഈ ലൈസൻസിൽ മാത്രമല്ല, ബാക്കി എല്ലാ കാലിലും നമുക്ക് നിലവാരം വരണം തീർച്ചയായിട്ടും, അല്ലേ? നമ്മളെ റോഡുകൾ കാര്യങ്ങൾ അപ്പം ഘട്ടം ഘട്ടമായിട്ടേ നമുക്കിത് ചെയ്യാൻ പറ്റുള്ളൂ. പെട്ടെന്ന് തന്നെ മന്ത്രിയുടെ പിടിവാശി പോലെ ഇന്നാളെ തന്നെ ഒന്ന് അഞ്ച് തൊട്ട് ഇത് വേ വന്നിരിക്കണം എന്ന് പറയണതിൽ അർത്ഥമില്ല. സാഹചര്യങ്ങൾ ഇപ്പം മന്ത്രി ഗവൺമെൻറ്റിൻ്റെ തന്നെ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടാണെന്ന് പറയുന്നത് അതേ കണക്ക് തന്നെയാണ് നമ്മളും ഓരോ സ്ഥാപനങ്ങളും നടത്തിക്കൊണ്ടുപോകണം, നമ്മളും വളരെ ബുദ്ധിമുട്ടിയാണ് നടത്തിക്കൊണ്ടു പോകണം. ഇപ്പോൾ പത്ത് പിള്ളേരെ പഠിപ്പിക്കുന്ന പത്ത് കുട്ടികൾ ഒരേ കണക്കായിരിക്കില്ല. അപ്പം
അപ്പോൾ അത് മാറ്റം വരണമെന്നുള്ളതാണ് ആഗ്രഹം.
മാറ്റം വന്നേ പറ്റൂ, മാറ്റം വന്നേ പറ്റൂ. അതിൽ നമുക്കൊരു വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകാൻ പറ്റൂല. ഇത് എല്ലാ യൂണിയനുകളും നമ്മൾ സി I ടിയുവിൻ്റെ യൂണിയനാണ്, ഭരണപക്ഷത്തിരിക്കുന്ന ഭരിക്കുന്ന പാർട്ടിയുടെ യൂണിയനാണ് നമ്മൾ. അപ്പം നമുക്ക് വേ നമുക്ക് പോലും ഇറങ്ങി പ്രതിഷേധിക്കേണ്ടി വരുന്ന ഒരവസ്ഥ എടുത്ത ഒരു തീരുമാനം ശരിയല്ല. രണ്ടാമത്, യൂണിയനായിട്ടൊന്നും ആലോചിച്ചല്ല മന്ത്രി തീരുമാനം എടുത്തേക്കുന്നത്. മന്ത്രിയുടെ ഐഡിയ പരമായിട്ടാണ് മന്ത്രി എടുത്തിരിക്കുന്നത്. അത് നമ്മളിലോട്ട് അടിച്ചേൽപ്പിക്കുകയാണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ ഇത്രയും യൂണിയനുണ്ട്, അവരെല്ലാം വിളിച്ചിട്ട് ഇതിനെന്താണ് നമുക്ക്
ഇതിനകത്ത് സി I T യുവിന് കടുത്ത എതിർ എതിർ അതൃപ്തിയുണ്ട്.
കടുത്ത എതിർപ്പ് തന്നെയാണ്. ഈ സർക്കുലറിൻ്റെ പേരിൽ നമുക്ക് ഒന്നടങ്കം നമ്മളെതിരാണ്. നമ്മളിതിനു വേണ്ടി ഒരുപാട് ഒരുപാട് ഇത് മാറ്റാൻ വേണ്ടി ഒരുപാട് ശ്രമങ്ങൾ നടത്തിയിട്ട് പോലും മന്ത്രിയുടെ ഭാഗത്തുനിന്ന് ഒരു അയവും ഉണ്ടാവണില്ല. മന്ത്രി ഇതിലാകപ്പാടെ ചെയ്തെന്ന് പറഞ്ഞാൽ ഈ സ്ലോട്ടുകൾ ഒരു ദിവസം മുപ്പത്, നമ്മൾ ആലോചിച്ച് നോക്കും, നമ്മളെ കേരളം പോലെ ഇത്രയും മൂന്നര കോടിയോളം ജനങ്ങളുള്ളിടത്ത് എത്രയോ കുട്ടികൾ ലൈസൻസിന് വേണ്ടി ഇങ്ങനെ ഇരുപത് ഫ്രഷും പത്ത് ഫെയിലും. രണ്ട് മാസങ്ങൾക്ക് മുമ്പേ ഫെയിലായ കുട്ടികൾക്ക് പോലും ഇപ്പോൾ ഡേറ്റ് കിട്ടണില്ല. സർവീസ് മൊത്തം ഇവർ ഇതാക്കി കളഞ്ഞ് ഒന്നും നമുക്കെടുക്കാൻ പറ്റാത്ത ഒരു ഡേറ്റോ കാര്യങ്ങളോ ഒന്നും എടുക്കാൻ പറ്റാത്ത രീതിയിൽ കംപ്ലീറ്റ് ഇവരുടെ പരിവാഹൻ സൈറ്റിൽ ഇപ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടുകളായിരുന്നു.
ഓക്കെ, മാറ്റങ്ങളുണ്ട്. അപ്പോൾ എന്തായാലും ഇത് ആ ബുദ്ധിമുട്ടുകളാണ്.
മാറ്റങ്ങൾ മാറ്റങ്ങളെല്ലാം ബുദ്ധിമുട്ട്. നമുക്ക് നമ്മൾ സ്ലോട്ട് നോക്കുമ്പോൾ അറുപത് ദിവസമില്ല, നാൽപ്പത്തഞ്ച് ദിവസം ഇല്ല, ഇങ്ങനെയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ,
അപ്പോൾ എത്രയോ കുട്ടികൾ പഠിക്കാൻ വേണ്ടി തയ്യാറായിരിക്കുന്നു. നമ്മളെയൊക്കെ പോലെയുള്ളവരുടെ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ സാധാരണക്കാരാണ്. നമുക്ക് ഒരുപാട് സാമ്പത്തിക ബുദ്ധിമുട്ടുകളുണ്ട്. ഈ വെക്കേഷൻ ടൈമിലാണ് അല്പം അഡ്മിഷൻ വരുന്നത്.
അതെ,
നമുക്കും മക്കളുണ്ട്, മക്കളൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്നവരാണ്, അവരെയും പഠിപ്പിക്കണ്ടേ? നമ്മളിപ്പം നമ്മൾ ഒരു തൊഴിൽ ചെയ്ത് ജോലി ചെയ്ത് ജീവിക്കുന്ന ആൾക്കാരാണ്. അപ്പം നമ്മൾ ആ തൊഴിൽ മേഖലയെ തന്നെ നശിപ്പിച്ചു കഴിഞ്ഞാൽ നമുക്കിവിടെ നമ്മളിവിടെ പോകും ഇനി അടുത്ത ജോലിക്ക്? ഏ നമ്മൾ നമ്മളിപ്പം ഗവൺമെൻറ് പറഞ്ഞ രീതിയിൽ ഫീസും കാര്യങ്ങളും അടച്ച് സ്കൂൾ ഓപ്പൺ ചെയ്ത് അതിനകത്തുനിന്ന് നമ്മൾ കുട്ടികളെ പഠിപ്പിച്ച് ഒരു വരുമാനം കണ്ടെത്തി നമ്മളെ കുടുംബം പുലർന്നു പോവുകയാണ്. ഇപ്പം എന്നെ സംബന്ധിച്ച് എനിക്ക് രണ്ട് പിള്ളേരും ഭാര്യയും ഭാര്യയുടെ അമ്മയും എൻ്റെ അമ്മയൊക്കെ ഉണ്ട് നമുക്ക്. അപ്പോൾ അവരെയൊക്കെ കാര്യങ്ങൾ നമ്മൾ ഈ വരുമാനത്തിൽ കൂടെയാണ് നോക്കേണ്ടി വരുന്നത്. അപ്പം നമ്മൾക്ക് വരുമാനം നിലച്ചു കഴിഞ്ഞാൽ നമ്മളെന്ത് ചെയ്യും? നാളെ എന്ത് ജോലി? ഗവൺമെൻറ് ഒരു ജോലി തരുമോ? അപ്പം നമ്മൾ ജോലി പോലും നഷ്ടപ്പെടുകയാണ്. വികസനം വേണ്ടെന്ന് ആരും പറയണില്ല. ഘട്ടം ഘട്ടമായിട്ട് ഓരോ ഓരോ കാര്യങ്ങളായിട്ട് മാറ്റങ്ങൾ വരുത്തിക്കോട്ട്. ഇത് ഒറ്റയടിക്ക് തന്നെ ലക്ഷങ്ങൾ ബാധ്യത പറയണ കാര്യങ്ങളാണ് ഗവൺമെൻറ് പറയണത്. എങ്ങനെ ഉൾക്കൊള്ളും? മറ്റുള്ള സംസ്ഥാനങ്ങളിലും ഇല്ലേ? അവിടെയൊക്കെ കാര്യങ്ങൾ നടക്കണില്ലേ? ഇത് മന്ത്രി ഇന്നത്തെ തീരുമാനം ഇനി തുടർന്നും അങ്ങനെയാണ്.
അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്നത്തെ ഈ പ്രതിഷേധം.
നമുക്കൊരു തീരുമാനം ഉണ്ടാവുന്നത് വരെ നമ്മൾ ഇനി നാളെയും ഇത് വരും, സമരമുണ്ട്, എന്നും ഉണ്ടാവും.
തുടർന്നുണ്ടാവും ഉണ്ടാവും. എച്ചെടുക്കുന്നതിലും റോഡ് ടെസ്റ്റിലും അല്ലെങ്കിൽ കയ്യോ തലയോ പുറത്തിടുന്നതടക്കമുള്ള മാനദണ്ഡങ്ങൾ കർശനമായി പരിശോധിച്ചുകൊണ്ടാണ് മോട്ടോർ വാഹന വകുപ്പ് എം വി ഡി ഇപ്പോൾ കടുത്ത നടപടികളിലേക്ക് റോഡ് ടെസ്റ്റിലും അല്ലെങ്കിൽ മോട്ടോർ വാഹന ടെസ്റ്റിലേക്ക് ഒരുങ്ങുന്നത്. ഇത് തന്നെയാണ് ഡ്രൈവിംഗ് അധ്യാപകരെയും ഇവിടുത്തെ പരിശീലകരായ ബുദ്ധ വിദ്യാർത്ഥികളെയും ബുദ്ധിമുട്ടിക്കുന്നത്. ക്യാമറമാൻ വിഷ്ണു ഇടുക്കിക്കൊപ്പം M S Shambhu, Oneindia Malayalam.